തൊടുപുഴ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. മുനിസിപ്പൽ കൗൺസിലർ മുഹമ്മദ് അഫ്സൽ ഉദ്ഘാടനം ചെയ്തു. വിവിധ പരിപാടികളോടെ നവാഗതരെ വരവേറ്റു.
തൊടുപുഴ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും വിപുലമായ പരിപാടികളോടെയാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ കൗൺസിലർ മുഹമ്മദ് അഫ്സൽ നിർവഹിച്ചു.
വലിയ പഠിക്കുവാനും കഴിവുമുള്ളവരാണ്, പ്രാപ്തിയുള്ളവരാണ്. ആ പ്രാപ്തിയും നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു ബോധം നിങ്ങൾക്കുണ്ടാകണം. 1 മുതൽ 9 വരെ പഠിക്കണവൻ എത്ര പഠിച്ചാലും പഠിച്ചില്ലേലും ഞാൻ ജയിക്കുമെന്നുള്ള ആ കാഴ്ചപ്പാട് മാറണം. ഒരു പക്ഷേ നമ്മളുടെ നല്ലതിനായിരിക്കും. ഒരുപക്ഷെ വിദ്യാഭ്യാസ രംഗത്ത് സമൂലമായ ഇത്തരത്തിലുള്ള മാറ്റം വിപ്ലവകരമായ ഒരു കുതിച്ചുകയറ്റമായിരിക്കും നമ്മളുടെ ഇടയിൽ ഉണ്ടാകുന്നത്.
സ്കൂൾ PTA president Sudheendran Kappil അധ്യക്ഷനായി. പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി സെയ്ദ് മുഹമ്മദ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. School principal Smitha Rajan Varghese, school head mistress TC. Vasanthi, SMC chairman Muhammad Fazil, MPTA president Jubin Jeevan, staff പ്രതിനിധികളായ പ്രിൻസ് എസ്.എ., ബിന്ദു പി എന്നിവർ സംസാരിച്ചു. നവാഗതരെ വിപുലമായ പരിപാടികളോടെയാണ് സ്കൂളിലേക്ക് വരവേറ്റത്.